ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു half day in my life ആട്ടോ. ഹാഫ് എന്താക്കിയെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ്. അതുവരെ എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പോണോടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. മോച്ചൂനാണെങ്കിൽ കുറേ ദിവസങ്ങളായിട്ട് പനി നിൽക്കണോണ്ട് തന്നെ സ്കൂളിലൊന്നും വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക് കഴിച്ചു തുടങ്ങിയ പിന്നെയാണ് കുറച്ചെങ്കിലും കുറവായത്. അപ്പം നല്ല ക്ഷീണത്തിൽ കിടന്നുറങ്ങുന്നതായിട്ടേ കാണുന്നത്. പിന്നെ ഞാൻ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ക്രീമുകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് സെറ്റാഫിലിൻ്റെ ക്രീമാട്ടോ. അത് ഞാനിങ്ങനെ കഴുത്തിലും മുഖത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ സൺസ്ക്രീൻ ഫുൾ ബോഡിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ക്രീമാട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഫേസൊക്കെ ഒന്നിങ്ങനെ ചീർത്തിരിക്കുമല്ലോ, അത് കുറയ്ക്കാൻ വേണ്ടി നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ ഡബിൾ ചിന്നൊക്കെ വരില്ലേ, അപ്പോൾ അങ്ങനെ തൂങ്ങി നിൽക്കണതൊക്കെ കുറയാനൊക്കെ നല്ലതാട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്. നന്നായിട്ട് എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്നും ചെയ്യണത്. പിന്നെ പപ്പ ഇന്ന് ഹർത്താലായതുകൊണ്ട് പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ വാർത്തയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ദേ ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ, ടി വി ഒക്കെ കണ്ടുകൊണ്ട്. അവന് നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആട്ടോ, അത് മാറിയിട്ടില്ല കേട്ടോ. മോച്ചുവിൻ്റെ അടുത്തുനിന്ന് നേരെ പോയത് അന്നമോളുടെ അടുത്തേക്കാട്ടോ. അന്നമോളെ വിളിച്ചിട്ട് എഴുന്നേക്കണില്ല, പത്തരയായി സമയം. പിന്നെ ഞാൻ വിചാരിച്ചു അവൾ കിടന്ന് ഉറങ്ങണേ ഉറങ്ങട്ടെ, വൈകിയാണല്ലോ കിടക്കണേന്ന് വിചാരിച്ചു. റൂമിൽ വന്നിട്ട് ദേ എൻ്റെ ബുക്കുകളും കാര്യങ്ങളൊക്കെ അടക്കി പറക്കി വെച്ചിട്ട് നേരെ അടുക്കളയിൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ചേച്ചി ചായ വെക്കണ തിരക്കിലായിരുന്നു കേട്ടോ. ചേച്ചിക്കാണെങ്കിൽ നല്ല പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചേച്ചി ഇപ്പോഴാട്ടോ ഇറങ്ങി വന്നത്. പിന്നെ മോച്ചു ദേ ഒരു ബക്കറ്റൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ. എനിക്ക് ചായയൊക്കെ പിടിച്ചിങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്ന് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കിളികൾ കരയണ ഒച്ചയും പിന്നെ വണ്ടികളൊക്കെ പോണ കാണാം, പൂച്ചയൊക്കെ അടുത്ത് വന്നിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കുടിക്കാനാണ് എനിക്കിഷ്ടം. അകത്ത് വന്നപ്പോൾ കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ തുണികൾ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസത്തെ തുണികൾ ഇന്ന് ഒരുമിച്ച് ഉണങ്ങി കിട്ടിയപ്പോൾ അതെല്ലാം മടക്കി വെക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും മോച്ചും ഭയങ്കര ചർച്ചയിലായിരുന്നു. ഞങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് റൂം ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന് പറയണു, പക്ഷേ അതിൻ്റെ ഐഡിയാസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ അവനോട് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു പോയി. അതിന് അവൻ എന്നോട് പറഞ്ഞ ഉത്തരം നമുക്ക് സ്പൈഡർമാൻ തീമാക്കാം എന്നാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ പോയിട്ട് കുറച്ച് ബീൻസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മോച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മമ്മി എനിക്ക് ബെഡ്ഷീറ്റ് വേണം സ്പൈഡർമാൻ്റെ ഇതിൽ, പിന്നെ പില്ലോ കവർ സ്പൈഡർമാൻ്റെ ഇതായിരിക്കണം, എൻ്റെ എല്ലാം സ്പൈഡർമാനാക്കണം, ഈ റൂം മൊത്തം സ്പൈഡർമാൻ്റെ തീമാക്കണം, മമ്മി പടം വരയ്ക്കണം എന്നൊക്കെ. ഞാനിങ്ങനെ പടമൊക്കെ വരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കല്യാണമായ സമയത്താണ് ഭിത്തിയൊക്കെ പെയിൻ്റ് അടിക്കണ ടൈമിൽ നമ്മൾ ഭിത്തിയിൽ വരച്ച പടമൊക്കെ പോയി. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അവിടെയുള്ള പടങ്ങൾ മാത്രമേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അവൻ കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ വരയ്ക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ പറഞ്ഞു മമ്മി വരച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു വിധത്തിലാണ് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചത്, എന്തെങ്കിലും ചെയ്യാം നോക്കട്ടെ, നല്ല തീം കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് ഒപ്പിക്കാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ടുണ്ട് കേട്ടോ കുടിക്കാൻ. ഇത് മോച്ചൂനും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷെ അവൻ കഞ്ഞി കുടിച്ചില്ല കേട്ടോ, അവന് വേണ്ടാന്ന് പറഞ്ഞു. ആൻറ്റിബയോട്ടിക് കഴിക്കാനുള്ളതുകൊണ്ട് എന്തെങ്കിലും കഴിപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ബ്രെഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ ഓറഞ്ച് കളറുള്ള മരുന്ന് മാത്രമേ കുടിക്കുള്ളൂ കേട്ടോ. ജലദോഷത്തിൻ്റെ മരുന്ന് ഓറഞ്ച് കളറായതുകൊണ്ട് അതിഷ്ടമാണ്, വേറൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ നിർബന്ധിച്ചൊക്കെ നമ്മൾ തല്ലി കൂട്ടിയൊക്കെ കേട്ടോ കൊടുക്കണത്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയും ചേട്ടനൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവർക്ക് പനി കൂടുതലായിട്ട് പോയി. അപ്പോൾ പപ്പയും കൂടെ പോയിട്ടുണ്ട്. നമ്മൾ ഈ മാങ്ങ എടുത്ത് വെറുതെ കേട്ടോ, അതിന് ആ ഒരു കളറ് മാത്രമേ ഉള്ളൂ, ഒരു മ വൃത്തികെട്ട മണവും ഒരു ഗുണവും ഇല്ലാത്ത കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ വന്നിരുന്ന അന്നാമ്മയുടെ മുടിയൊക്കെ ഇങ്ങനെ ചീകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നാമ്മ എഴുന്നേറ്റപ്പോൾ പന്ത്രണ്ടരയായി. അത്ര സമയം അവൾ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഒന്ന് കണ്ണ് തെറ്റിയപ്പോഴേക്കും ദേ ഈ ജനാലയും തുറന്നിട്ട് അവൾ ഈ ഇരിപ്പിരുന്നതാട്ടോ. ഇത് ഇന്നലെ മോച്ച് വാശി പിടിച്ച് തുറന്നതാട്ടോ ഈ ജനാല. പിന്നെ നമുക്ക് അടയ്ക്കാൻ കുറച്ച് പാടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അന്നാമ്മ വന്ന് അതിലിതിങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടണ പോലെ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് അപ്പൻ്റെ വണ്ടി കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൻ്റെ വണ്ടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദീ ഓടിക്കലായിരുന്നു കേട്ടോ. വണ്ടി ഇങ്ങനെ ഇതൊക്കെ ഹോണൊക്കെ അടിക്കണ പോലെയൊക്കെ കാണിച്ച് പിന്നെ കുറച്ച് ചിപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.